നമസ്കാരം. നമുക്കറിയാം, കർശനമായ internet നിയന്ത്രണങ്ങളുള്ള രാജ്യമാണ് pakistan. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ എക്സ് എന്ന ലോകത്തിലെ ഏറ്റവും ജനപ്രിയമായ സമൂഹ മാധ്യമം ഉപയോഗിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയ രാജ്യമാണ് pakistan എന്നറിയുക. അതേസമയം ഇന്ത്യയിൽ ആർക്കും സ്വകാര്യത നിലനിർത്തിക്കൊണ്ട് internet ഉപയോഗിക്കാം എന്നതാണ് വാസ്തവം. ലക്ഷക്കണക്കിന് പാകിസ്ഥാൻകാർ സ്വകാര്യമായി internet ഉപയോഗിക്കാൻ കഴിയാതെ അസ്വസ്ഥരാണ്. സർക്കാരിന്റെ അറിവോടെയല്ലാതെ സ്വകാര്യമായി internet ഉപയോഗിക്കുന്നത് തിന്മയാണെന്ന് പാകിസ്ഥാനിലെ മത കൗൺസിൽ വിലക്കിയിട്ടുണ്ട്. മാത്രമല്ല, പല കോണ്ടന്റുകളും ഓൺലൈനിൽ പോസ്റ്റ് ചെയ്യുന്നതിന് സെൻസർഷിപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ സർക്കാരിന്റെ അറിവോടെയല്ലാതെ സ്വകാര്യമായി internet ഉപയോഗിക്കുന്നത് ഇസ്ലാമിക നിയമത്തിന് വിരുദ്ധമായതിനാൽ V P N എന്ന സ്വകാര്യ internet ശൃംഖല നിരോധിച്ചിരിക്കുകയാണ് pakistan സർക്കാർ. തിന്മയുടെ വ്യാപനത്തിലേക്ക് നയിക്കുന്ന പ്രവർത്തനങ്ങൾ തടയാൻ ശരീഅത്ത് സർക്കാരിനെ അനുവദിക്കുന്നുണ്ടെന്നും അതിനാൽ വി പി എന്നുകളുടെ ഉപയോഗവും വിലക്കണമെന്നാണ് മതപരമായ വിഷയങ്ങളിൽ സർക്കാരിനെ ഉപദേശിക്കുന്ന കൗൺസിൽ ഓഫ് ഇസ്ലാമിക് ഐഡിയോളജിയുടെ ചെയർമാൻ റാഗിബ് നൈമിയുടെ ആവശ്യം. സർക്കാർ അറിയാതെ സ്വകാര്യമായി ജനങ്ങൾ internet ഉപയോഗിക്കുന്നത് അപകടകരമാണെന്നും ഇസ്ലാമിക ആശയ കൗൺസിൽ പറയുന്നു. സ്വതവേ internet ഉപയോഗിക്കുന്നതിൽ വിലക്കുള്ള പാകിസ്ഥാനിൽ ജനങ്ങൾ സ്വകാര്യമായി internet ഉപയോഗിക്കുന്നതിന് ഇതോടെ പൂട്ടുവീഴും. V P N എന്ന സ്വകാര്യ internet ശൃംഖല ഇസ്ലാമിക നിയമത്തിന് വിരുദ്ധമാണെന്നാണ് മതപണ്ഡിതരുടെ വാദം. കടുത്ത സെൻസർഷിപ്പുള്ള പാകിസ്ഥാനിൽ ജനങ്ങൾക്ക് അല്പമെങ്കിലും ആശ്വാസം V P N വഴി അല്പം സ്വകാര്യതയോടെ internet ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യമാണ്. അതുകൂടി ഇല്ലാതാവുകയാണ് ഇപ്പോൾ V P N നിരോധനം വഴി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മുതൽ പാകിസ്ഥാനിൽ സമൂഹ മാധ്യമമായ എക്സിന് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് സർക്കാർ നിരോധനം നിലവിൽ വന്നത്. എന്നാൽ അപ്പോഴും V P N നിരോധിച്ചിരുന്നില്ല. ഇത് മറ്റുള്ളവർക്ക് ദൃശ്യമാകാത്ത തരത്തിൽ ഉപയോക്താക്കൾക്ക് ഓൺലൈൻ ആക്ടിവിറ്റികളിൽ സജീവമാകാൻ സഹായിച്ചിരുന്നു. തീവ്രവാദം തടയാനാണ് വി പി എന്നുകളെ നിരോധിക്കാൻ ഒരുങ്ങുന്നതെന്നാണ് അധികാരികളുടെ വാദം. എന്നാൽ ജനങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണിതെന്നാണ് വലിയൊരു വിഭാഗവും വിമർശിക്കുന്നത്. തടവിലാക്കപ്പെട്ട മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ പിന്തുണക്കാരും പാകിസ്ഥാനിൽ V P N ഉപയോഗിക്കുന്നവരിൽ ഉൾപ്പെടുന്നുണ്ട്. ഇമ്രാൻഖാന്റെ പാർട്ടി പ്രവർത്തകരുടെ റാലികൾക്കിടെ പാക് സർക്കാർ മൊബൈൽ ഫോൺ സേവനം നിർത്തലാക്കാറുണ്ട്. എന്നാൽ V P N ഉപയോഗിക്കുന്നത് ശരീഅത്തിന് എതിരാണെന്ന നമീമിയുടെ പ്രഖ്യാപനം ജനങ്ങളെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിലെല്ലാം പാകിസ്ഥാനെ ഇന്ത്യയുമായി താരതമ്യപ്പെടുത്തിയാണ് അഭിപ്രായങ്ങൾ ഉയരുന്നത്. പാകിസ്ഥാന്റെ കർശനമായ നിയന്ത്രണങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഭാരതം എത്ര സ്വതന്ത്രമെന്നാണ് ഭൂരിഭാഗം പേരും കമന്റ് ചെയ്യുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.